ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അങ്ങനെ അമ്പലത്തിൽ വെച്ച് കാണുന്ന ആ ഒരു സീനാണ് നമ്മൾ ലാസ്റ്റ് ഭാഗമായിട്ട് കണ്ടത്. അങ്ങനെ മുത്തശ്ശി രവീന്ദ്രനോട് പറയുകയാണ്, നീ പേടിക്കുമൊന്നും വേണ്ട, ഈ വിവാഹം വളരെ നല്ലതുപോലെ തന്നെ ഭംഗിയായിട്ട് തന്നെ നടക്കും, ഒരു തടസ്സവും ഉണ്ടാവില്ല. സച്ചിയുടെ കാര്യം അത് നീ എനിക്ക് വിട്ടു തന്നേരെ, അത് ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവനെ മാറ്റിയെടുത്തോളാം. ഏതായാലും ഇവനും എൻ്റെ കൊച്ചുമകൻ തന്നെയല്ലേ, എന്നെ ആദ്യമായിട്ട് ഇവനല്ലേ അച്ഛമ്മാന്ന് വിളിച്ചത്. ആ ഒരു സ്നേഹമൊക്കെ എനിക്ക് അവനോടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അവനെൻ്റെ കൊച്ചുമോനല്ലാതെ ആവില്ലല്ലോ. അതുകൊണ്ട് നീ വേറൊന്നും നോക്കണ്ട, ആ ഒരു വിവാഹം നടക്കും, നടന്നിരിക്കും, അത് ഞാനാ വാക്ക് തരുന്നത് എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു. ഏതായാലും മുത്തശ്ശിയുടെ അച്ഛമ്മയുടെ വാക്കുകൾ, അമ്മയുടെ വാക്കുകൾ രവീന്ദ്രനത് വളരെയധികം ആശ്വാസം പകരുന്നത് തന്നെയാണ്. അങ്ങനെ രവീന്ദ്രൻ പറഞ്ഞു, സത്യമായിട്ടും അമ്മയുടെ അടുത്ത് വരുമ്പോഴാണ് എനിക്ക് എന്തോ ഒരു ആത്മവിശ്വാസം കിട്ടുന്നത്, എന്തോ ഒരു സന്തോഷം കിട്ടുന്നത് എന്ന് പറഞ്ഞപ്പം, മക്കളുടെ മനസ്സ് അമ്മമാർക്കല്ലേ മോനെ അറിയാവുന്നത്, പിന്നെ ഭാര്യമാർക്കുമൊക്കെ അറിയാം. പക്ഷെ നിന്റെ കാര്യത്തിൽ നിന്റെ ഭാര്യയ്ക്ക് നിന്റെ മനസ്സറിയില്ല, അവൾ അവളുടെ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ. ആ അതൊക്കെ പോട്ടെ, അതൊന്നും ഇനി ഞാൻ പറയുന്നില്ല. ആ അവളുടെ സ്വഭാവം പണ്ടേ അങ്ങനെയാണല്ലോ, അത് നിനക്കറിയാലോ, അത് പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട. മോൻ എന്ത് സങ്കടം ഉണ്ടെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഈ അമ്മയോട് വന്ന് പറയാലോ. പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അമ്മ എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കി തരാതെ ഇരുന്നിട്ടില്ലല്ലോ ഇതുവരെ. അതുകൊണ്ട് മോൻ ധൈര്യമായിട്ട് പൊക്കോന്നൊക്കെ പറഞ്ഞു. ഈ സമയം നമ്മുടെ രേവതീനെ കാണിക്കുകയാണ്. രേവതി തേങ്ങ ഉടയ്ക്കാൻ വേണ്ടി, നമ്മുടെ സച്ചിയും രേവതിയും കൂടെ തേങ്ങ ഉടയ്ക്കാൻ വേണ്ടി ഇങ്ങനെ പോവുക. അപ്പോഴത്തേക്കും സച്ചിയോട് രേവതി പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഇങ്ങനെ എപ്പോഴും എപ്പോഴും വഴക്കുണ്ടാക്കുന്നത്? പോയത് പോയി, കഴിഞ്ഞത് കഴിഞ്ഞു. അച്ഛൻ്റെയും അമ്മയുടെയും അച്ഛമ്മയുടെയൊക്കെ സന്തോഷമല്ലേ നമുക്ക് വലുത്. അവരുടെ ആ ഒരു സന്തോഷത്തിന് വേണ്ടി നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് നീക്കി വെച്ചൂടെ എന്ന് പറഞ്ഞപ്പോൾ നീ കൂടുതൽ സംസാരിക്കുമൊന്നും വേണ്ട, നീ ആരാ എന്നെ ഉപദേശിക്കാനായിട്ട്? നീ എന്നെ ഉപദേശിക്കാൻ മാത്രമൊന്നും വളർന്നിട്ടില്ലെന്ന് പറഞ്ഞപ്പം ഞാൻ നിങ്ങളെ ഉപദേശിക്കാൻ വളർന്നിട്ടില്ലെന്ന് എനിക്കറിയാം. ഞാൻ നിങ്ങളെ ഉപദേശിച്ചതൊന്നുമല്ല, ഞാനൊരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ജീവിക്കുന്നത് മറ്റുള്ളവരുടെ സന്തോഷം കാണാൻ, നമ്മുടെ സന്തോഷത്തിനും മറ്റുള്ളവരുടെ സന്തോഷം കാണാൻ വേണ്ടിയുമായിരിക്കണം. നിങ്ങളുടെ അച്ഛനെ നിങ്ങൾക്ക് എത്ര ഇഷ്ടമാണ്, അപ്പം പിന്നെ നിങ്ങളുടെ അച്ഛൻ്റെ സന്തോഷം കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? അപ്പം ആ ഒരു വിവാഹം നടക്കട്ടെ എന്ന് പറയുമ്പോൾ പിന്നെ ഈ സച്ചിക്ക് ജീവനുള്ളപ്പം, സച്ചിയുടെ കൊക്കിന് ജീവനുള്ളപ്പം ആ വിവാഹം നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ രേവതി പറഞ്ഞു, ഏതായാലും തർക്കിക്കാൻ ഞാനില്ല, അതൊക്കെ പോട്ടെ, അതൊക്കെ നിൽക്കട്ടെ. ഏതായാലും തേങ്ങ നമുക്ക് ഉടയ്ക്കാം. തേങ്ങ ഉടച്ച് എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, ഈ തേങ്ങ ഉടച്ചിട്ട് ഇതിൽ നിന്ന് എടുത്ത് കഴിക്കാനാന്ന് പറഞ്ഞപ്പോഴത്തേക്കും, വിശപ്പിന് തേങ്ങയോ? അതെന്താ വിശപ്പിന് തേങ്ങ കഴിച്ചൂടെ? തേങ്ങ കഴിച്ചു നോർത്തോണ്ട് യാതൊരു പ്രശ്നവുമില്ല. പണ്ടേ ഞങ്ങൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പം വിശക്കുന്ന സമയത്തൊക്കെ അമ്പലത്തിൽ തേങ്ങ പോയി ഉടയ്ക്കൂലോ, ആരേലും ഒക്കെ കൊണ്ടുവന്ന് ഉടയ്ക്കുന്ന തേങ്ങ പോയി കഴിക്കാൻ വേണ്ടി പോയി ഓടി ചെല്ലുമായിരുന്നു. ഓടിച്ചെന്ന് മത്സരിച്ചായിരുന്നു ആ തേങ്ങ പെറുക്കിക്കൊണ്ടിരുന്നത്. ആ അന്നൊക്കെ ഉണ്ടല്ലോ വിശപ്പിൻ്റെ ആ ഒരു ഇത്, ആ ഒരു സമയത്ത് തേങ്ങയെല്ലാം നമ്മൾ എന്ത് കിട്ടിയാലും കഴിച്ചു പോകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഏതായാലും ഇതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ സച്ചിക്കും ഒരു എന്താ പറയുക, രേവതിയോടൊരു സഹതാപമോ ഒക്കെ തോന്നുകയാണ്. അങ്ങനെ തേങ്ങ ഉടച്ചു. തേങ്ങ ഉടച്ചിട്ട് നമ്മുടെ രേവതി അതെടുത്ത് കഴിക്കുന്ന കണ്ടിട്ട് ഇതെങ്ങനെ നീ ഇത് കഴിക്കുന്നു എന്ന് ചോദിച്ചപ്പം ഇത് കഴിക്കാൻ എന്താ ഇത്ര പാട്? ദേ ആഹാരം അതെന്താണെങ്കിലും നമുക്ക് കഴിക്കാം, അതിനിപ്പോൾ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ, ഇതുപോലും ഇല്ലാത്തവർ എത്ര പേരുണ്ട്? ഒരു നേരം വിശപ്പ് സഹിച്ച് നിൽക്കുന്ന എത്ര പേരുണ്ട്? അമ്പലങ്ങളിലൊക്കെ മിക്കവരും തന്നെ അവിടെ വന്ന് ഇരിക്കുകയും അതുപോലെ അവിടുത്തെ അന്നദാനം കഴിക്കുകയൊക്കെ ചെയ്യുന്നത് അത് മിക്കവരും വരുന്നത് വിശന്നിട്ട് തന്നെയാണ്. അതുപോലെ ഞാനും പറഞ്ഞല്ലോ, എനിക്ക് ഒരു കുട്ടിക്കാലം ഉണ്ടായിരുന്നു വിശപ്പിൻ്റെ. ആ സമയത്ത് ഇതൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എത്രമാത്രം സന്തോഷമായിരുന്നെന്ന് അറിയാമോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇവർ രണ്ടും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രവീന്ദ്രനും മുത്തശ്ശിയും കാണുക, അച്ഛമ്മയും കാണുക. അങ്ങനെ രവീന്ദ്രൻ പറഞ്ഞു, ആ ഏതായാലും ഇപ്പൊ സച്ചിക്ക് ഒരുപാട് മാറ്റം ഉണ്ടല്ലോ അമ്മേ എന്ന് പറഞ്ഞപ്പം, ആ അവനെങ്ങനെ മാറാതിരിക്കും, നീ നോക്കിക്കോ, ഇനി സച്ചി മോനും രേവതി മോളും അവിടെ വരുമ്പം ഭാര്യയും ഭർത്താവുമായി വഴക്കൊന്നുമില്ലാതെ സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ള ആ ഒരു രീതിയിലായിരിക്കും അവർ വരാൻ പോകുന്നത്. അല്ലെങ്കിൽ നീ നോക്കിക്കോ, അവനെ ഞാൻ ആകെപ്പാടെ അങ്ങ് മാറ്റിയെടുക്കും. പിന്നെ ഞാൻ മാറ്റിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല, രേവതി അവള് മിടുക്കിയാടാ മിടുക്കി, അവള് മാറ്റിയെടുത്തോളൂ അവനെ എന്ന് പറഞ്ഞപ്പം അതെനിക്കറിയാം അവള് മിടുക്കിയാണെന്ന്. അവളെപ്പോലത്തെ ഒരു മരുമകളെ കിട്ടിയത് സത്യം പറഞ്ഞാൽ എൻ്റെ ഭാഗ്യം തന്നെയാണ്. സച്ചിക്ക് എന്തുകൊണ്ടും ചേരുന്നത് രേവതി തന്നെയാ. ഒരിക്കലും സുധിയുമായിട്ട് ഒരിതുമില്ലായിരുന്നു. ദൈവം അവരെ ഒന്നിപ്പിച്ചത് എന്ന് മുത്തശ്ശിയും പറഞ്ഞു. അങ്ങനെ നമ്മുടെ മുത്തശ്ശിയും, മുത്തശ്ശീന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന അച്ഛമ്മേനാണ് കേട്ടോ, അച്ഛമ്മയും രവീന്ദ്രനും കൂടെ നേരെ രേവതിയുടെയും സച്ചിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ വീട്ടിലേക്ക് പോക്കോ, ഞാൻ രവീന്ദ്രനെ വണ്ടി കെട്ടി വിട്ടിട്ട് വരാം, എങ്ങനെ അതല്ലേ നല്ലതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ഹേ ഇവളുടെ കൂടെ വീട്ടിൽ പോകാനോ, അതെന്താ ഇവളുടെ വീട്ടിൽ പോയിട്ടുണ്ടേൽ നിനക്കെന്താ വീടെത്താൻ പറ്റില്ലേന്ന് ചോദിച്ചു. ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അല്ല അച്ഛൻ്റെ കൂടെ വേണമെങ്കിൽ ഞാൻ വരാം, ഇവള് കുറച്ച് ദിവസം ഇവിടെ നിൽക്കട്ടെ. ആ അതെ അച്ഛന് തന്നെ പോകാൻ അറിയാട്ടോ മോനെ, അച്ഛൻ ഇങ്ങോട്ട് തന്നെയാ വന്നതെങ്കിൽ അച്ഛൻ തന്നെ വീട്ടിലേക്ക് പൊക്കോളാം. പിന്നെ കല്യാണക്കാരിയൊക്കെ പറഞ്ഞല്ലോ, നിങ്ങൾ വരുമ്പം അച്ഛമ്മേനെയും കൂട്ടി വേണം അങ്ങോട്ടേക്ക് വരാന്. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, അത്രയും ദിവസം ഇവിടെ നിൽക്കാനോ? അതെന്താ അത്രയും ദിവസം ഇവിടെ നിന്നെന്ന് പറഞ്ഞ്? എൻ്റെ വണ്ടിയുടെ CC അതൊക്കെ അടഞ്ഞു പോകണ്ടേ? ആ അതൊക്കെ ഇപ്പം അടഞ്ഞു പൊക്കോളും, അതിപ്പം അടഞ്ഞു പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് അടയ്ക്കാനുള്ള വഴി ഞാൻ ഉണ്ടാക്കിയാൽ മതിയല്ലോ. എൻ്റെ അച്ഛൻ്റെ കയ്യിൽ 5-ന്റെ പൈസ എടുക്കാനില്ലെന്ന് എനിക്കറിയാം, അപ്പോഴല്ലേ അച്ഛൻ CC അടയ്ക്കാൻ പോകുന്നത്. ആ അതൊക്കെ എന്തെങ്കിലും ആയിട്ടാ സച്ചി, നീ ഒരു കാര്യം ചെയ്യുക, രേവതിനെയും കൂട്ടി വീട്ടിൽ പോകാൻ നോക്ക്. രേവതി നിങ്ങൾ വീട്ടിലേക്ക് പോക്കോ, ഞാൻ രവീന്ദ്രനെ വീട്ടിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അങ്ങ് പോയി. ഏതായാലും ഇതിൻ്റെ ഇടയിൽ ഒരു സീനും കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ മുത്തശ്ശിയോട്, അല്ല സോറി, നമ്മുടെ രേവതിയോട് രവീന്ദ്രൻ പറയുന്നുണ്ട്, മോളെ എല്ലാം നീ മറക്കണം, സുധി നിന്നോട് ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, ആ ഒരു സമയത്ത് നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, നിന്റെ വീട്ടുകാരെ വേദനിപ്പിച്ചിട്ടുണ്ട്, അപ്പൊ നീ അതൊക്കെ മറന്ന് അവനോട് ക്ഷമിക്കണം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറയാണ്, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ എൻ്റെ അച്ഛൻ്റെ സന്തോഷം എനിക്കിപ്പോൾ ഏറ്റവും വലുത്. എൻ്റെ അച്ഛൻ്റെ സന്തോഷത്തിന് വേണ്ടി എന്തും സഹിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനും ഞാൻ തയ്യാറാ. ഈ അച്ഛൻ്റെയും ഈ അച്ഛമ്മയുടെയും ഒക്കെ സന്തോഷമല്ലേ ഇപ്പം എനിക്ക് വേണ്ടത്. അപ്പം നിങ്ങൾക്ക് ആ വിവാഹം നടക്കാനാ താല്പര്യമെങ്കിൽ ഞാൻ അതിന് തടസ്സമാവുന്ന അച്ഛന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഞാൻ അതിന് തടസ്സമാവില്ല. പിന്നെ ഞാൻ തടസ്സമാകുന്നവരോട് പരമാവധി പറയാൻ ശ്രമിക്കുന്നുണ്ട്, തടസ്സം നിൽക്കരുത് നിൽക്കരുത് എന്ന്. ഇനിയിപ്പോൾ അവർ തടസ്സം നിൽക്കോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും എൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകും. അച്ഛൻ ധൈര്യമായിട്ട് പൊക്കോ, വേറെ ഒരു കുഴപ്പം ഉണ്ടാവില്ല, ആ കല്യാണം നടക്കും എന്നിങ്ങനെ രേവതിയും പറഞ്ഞു. ഏതായാലും രേവതി പറഞ്ഞ ആ ഒരു വാക്കുകളൊക്കെ കേട്ടിട്ട് നമ്മുടെ രവീന്ദ്രനും വലിയ ആശ്വാസമായി. ഏതായാലും രവീന്ദ്രൻ അവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനിടയിലായിട്ട് നമ്മുടെ സച്ചി, എടി കേമി നീ കൊള്ളാലോ, നീ തക്ക സമയത്ത് കാല് തിരിഞ്ഞല്ലേടി, നീ എന്താ പറഞ്ഞത്? അച്ഛൻ്റെ സന്തോഷം അച്ഛമ്മയുടെ സന്തോഷം, അപ്പം എൻ്റെ സന്തോഷം നിനക്ക് കാണണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, അല്ല നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നവരല്ലേ അച്ഛനും അച്ഛമ്മയൊക്കെ, അപ്പൊ അവരുടെ സന്തോഷം. ആ ആ മനസ്സിലായി മനസ്സിലായി, നീ പറഞ്ഞത് എങ്ങനെ എപ്പോഴ് എവിടെ എന്നൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പം നിനക്ക് എൻ്റെ കണ്ണീര് കാണണം, എന്നിട്ട് അവരെ നിനക്ക് സന്തോഷിപ്പിക്കണം. നിനക്ക് അവരെ സന്തോഷിപ്പിക്കാനൊന്നുമല്ല, നിനക്ക് എന്നെ സങ്കടപ്പെടുത്തണം. അതിനുവേണ്ടി അല്ലേടി നീ ഈ വിവാഹത്തിന് സമ്മതം മൂളിയത് എന്നിങ്ങനെ ചോദിച്ചപ്പം, ഓഹ് ഞാൻ അതിനുവേണ്ടിയൊന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ അച്ഛൻ്റെ സന്തോഷം, ആ സന്തോഷം മതി എനിക്ക്. ഓ ഒരച്ഛൻ്റെ സന്തോഷം മനസ്സിലായി മനസ്സിലായി എന്ന് പറഞ്ഞപ്പം, ദേ മര്യാദയ്ക്ക് ഇരുന്നോ, ഇല്ലെങ്കിൽ ഞാൻ മുത്തശ്ശിയോട് അച്ഛമ്മയോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞപ്പം, ഓ ഞാനൊന്നും പറയുന്നില്ലേ, ഇനി എല്ലാവരും കൂടെ എൻ്റെ തലയിലിട്ടങ്ങ് കയറാൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി രേവതീനെ കൊണ്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പൊ ആ ഒരു സീനൊക്കെ കാണിച്ചു കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ വർഷയാണ് കേട്ടോ. അപ്പൊ വർഷ ഇങ്ങനെ സ്കൂട്ടിയിൽ വരുമ്പോഴേക്കും പെട്ടെന്ന് ശ്രീകാന്തിനെ കാണുകയാണ്. അപ്പൊ ശ്രീകാന്ത് ഇങ്ങനെ ബൈക്കിൽ പോവുകയാണ്. അപ്പൊ ശ്രീകാന്തിനെ കണ്ടതും പെട്ടെന്ന് നമ്മുടെ വർഷ ബൈക്കിന്റെ പുറകെ വെച്ചടിച്ചു പോയി ബൈക്കിന്റെ ഫ്രണ്ടിൽ ചെന്ന് അങ്ങോട്ട് ചെന്ന് നിർത്തിയിട്ട് ബൈക്കിൽ നിന്ന് അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രീകാന്ത് ഒന്ന് പേടിച്ചു പോയിട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വർഷയാണെന്ന് മനസ്സിലായി. ഓഹോ നീ ആയിരുന്നോ, എന്താ നീ ഇപ്പം എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തിയത്? അല്ല ഇനിയിപ്പം വേറെ ആരെങ്കിലും ഇടിച്ചു തെറിപ്പിച്ചിട്ട് വന്നതാണോ, അതോ ഇനിയിപ്പം നിന്റെ വകയാണോ ഈ റോഡ് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, അതെ ഞാൻ ആരെ ഇടിച്ചു തെറിപ്പിച്ചിട്ടൊന്നും വന്നതല്ല, വേണമെങ്കിൽ എൻ്റെ വക ഈ റോഡാക്കാൻ ഞാൻ, അതിനും പ്രശ്നമില്ല, ഞാനേ വേറെ ഒന്നിനുമല്ല വന്നത്, എൻ്റെ പൈസ ഇങ്ങോട്ട് തരാൻ പറഞ്ഞു. പൈസയോ? എന്ത് പൈസ? അന്ന് എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചോണ്ട് പോയില്ലേ ആ പൈസ. ഓ ആ പൈസയോ?
ദേ ആ പൈസ പോയിട്ട് വേറെ എത്ര രൂപ ചെലവായി എന്നറിയാമോ ആ അമ്മയ്ക്ക് ആശുപത്രിയിൽ? അത് ഞാൻ എൻ്റെ കയ്യിൽ നിന്നിട്ടാ കൊടുത്തത്. ഓഹോ, നിങ്ങൾ എന്ത് വേണമെങ്കിലും കാണിച്ചോ, പക്ഷെ എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല, എനിക്കിപ്പം എൻ്റെ പൈസ കിട്ടിയിരിക്കണം എന്നിങ്ങനെ പറഞ്ഞു. ഓഹോ, നിനക്ക് നിന്റെ പൈസ കിട്ടാൻ ഞാനെന്താ നിന്റെ കയ്യിൽ നിന്റെ കോടിക്കണക്കിന് പൈസ വല്ലതും മേടിച്ചിട്ടുണ്ടോ? ഒരു 1500 രൂപയല്ലേ, അതിനുവേണ്ടിയാണോ നീ കിടന്ന് 1500 രൂപ എന്ന് പറഞ്ഞാൽ 1500 രൂപ അത് എൻ്റെ കയ്യിൽ നിന്നല്ലേ പോയത്, അതെനിക്ക് ഇപ്പം കിട്ടിയിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, നീ ഒന്ന് പോകുന്നുണ്ടോ മനുഷ്യൻ്റെ സമയം കളയാതെ? ഒരു പാവ അമ്മേനെ ഇടിച്ചിട്ടതും പോരാഞ്ഞിട്ട് അവള് നടു റോഡിൽ വന്ന് നിന്ന് പ്രസംഗിക്കുന്നോ? ദേ അന്ന് ആള് കൂടിയ പോലെ ഞാൻ ആളെ കൂട്ടണോ? എന്നിട്ട് ദേ നിനക്ക് തന്നെ ആ ചീത്തപ്പേരുണ്ടാവുന്നത്. മര്യാദയ്ക്ക് എൻ്റെ മുമ്പിൽ നിന്ന് പോകാൻ നോക്ക്, വെറുതെ ഷോ ഒന്നും കളിക്കണ്ടെന്ന് പറഞ്ഞപ്പം ഞാൻ ഷോ കളിക്കുന്നൊന്നുമല്ല, എനിക്ക് എൻ്റെ പൈസ കിട്ടണം, അല്ലാതെ ഞാൻ പോവില്ല. ഹാ ഹാ, അല്ലാതെ നീ പോവില്ല എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യാം, കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും അവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്, ഈ മെൻ്റൽ ഹോസ്പിറ്റൽ എന്നൊക്കെയാണ് പറയുന്നത്. അവിടെ ചെന്ന് കുറച്ച് നേരം കിടക്ക, അതായിരിക്കും നിനക്ക് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഹേ താനെന്നെ ഭ്രാന്തിയാക്കാൻ നോക്കുകയാണോന്ന് ചോദിച്ചു. ആ അതെ, നിന്നെ പോലെയുള്ളതിനെ പിന്നെ ഭ്രാന്തി എന്നല്ലാതെ പിന്നെ എന്താ പറയുക? ഒരു ലേശം വെളിവുണ്ടെങ്കിൽ ഇപ്പം നീ ഇവിടെ വന്ന് എന്നോട് സംസാരിക്കില്ലായിരുന്നു. അന്ന് വേണമെങ്കിൽ പോലീസ് കേസാക്കി നിന്നെ പോലീസ് എടുത്ത് തൂക്കിക്കൊണ്ട് പോകുന്നത് എനിക്ക് കാണായിരുന്നു. അതൊന്നും ഞാൻ ചെയ്തില്ലല്ലോ. ഞാൻ ചെയ്തത് വേറെ ഒന്നുമല്ല, ആ അമ്മയ്ക്ക് ആശുപത്രി കൊണ്ടുപോകാനുള്ള കുറച്ച് പൈസ നിന്റെ കയ്യിൽ നിന്ന് മേടിച്ചു. അവിടെ നിന്ന് നാട്ടുകാർക്കും അത് മനസ്സിലായി നിന്റെ കയ്യിലാ കുറ്റം എന്ന് പറഞ്ഞപ്പം അവരും കൂടെ ചേർന്നല്ലേ ആ പൈസ മേടിച്ചു തന്നത്. അതുകൊണ്ട് എൻ്റെ പൊന്നു പെണ്ണെ ഒന്ന് മാറി നിൽക്കാൻ പറഞ്ഞിട്ട് നമ്മുടെ ആരാ ശ്രീകാന്ത് ആ ഒരു ബൈക്ക് എടുത്തോണ്ട് അങ്ങ് സ്പീഡിന് അങ്ങ് പോയി കേട്ടോ. ദേഷ്യം വന്ന് നമ്മുടെ വർഷയ്ക്ക്. വർഷ കലിമൂത്തിങ്ങനെ നിൽക്കുകയാണ്. കാരണം വർഷ അങ്ങനെ ആരുടെ മുമ്പിൽ തോറ്റു കൊടുക്കുകയോ ഒന്നും വിട്ടുകൊടുക്കുകയോ ഒന്നും ചെയ്യുന്നതല്ല. നമ്മുടെ ശ്രീകാന്തിൻ്റെ ഈ ഒരു ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വർഷയ്ക്ക് വീണ്ടും ദേഷ്യം വന്നുകൊണ്ടിരിക്കുക. പക്ഷെ ഈ ശ്രീകാന്താണ് നമ്മുടെ ഷെഫ്, സൂപ്പറായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന ഷെഫ് എന്നറിയില്ല, അത് വേറെ കാര്യം. അപ്പൊ ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിയും സച്ചിയും. അപ്പൊ രേവതിയും സച്ചിയും രാത്രിയൊക്കെ ഇങ്ങനെ അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പം മുത്തശ്ശി മക്കളെ ബാ ഭക്ഷണം കഴിക്കാന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. നിങ്ങൾ ആദ്യം ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക, പിന്നെ മുത്തശ്ശി അച്ചമ്മ കഴിച്ചോളാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അച്ചമ്മ ഇരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അച്ചമ്മ ഞങ്ങളുടെ കൂടെ ഇരിക്കാൻ പറഞ്ഞപ്പം ആ ഞാനുണ്ടല്ലോ, വയസ്സും പ്രായമൊക്കെ ചെന്നതല്ലേ, ഞാൻ എപ്പോൾ വേണമെങ്കിലും ഭക്ഷണം കഴിച്ചെന്ന് ഓർത്തുകൊണ്ട് ഒരു കുഴപ്പമില്ല, ദേ നിങ്ങൾ കൊച്ചു പിള്ളേരാ, മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങാൻ നോക്കാൻ പറഞ്ഞു. ഏതായാലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നു. അതിൻ്റെ തൊട്ടടുത്ത് നമ്മുടെ രേവതി വന്നിരുന്നപ്പോഴത്തേക്കും രേവതി തൊട്ടടുത്തല്ല, കുറച്ച് മാറിയായിരിക്കുന്നത്. അപ്പം അച്ചമ്മ പറഞ്ഞു, രേവതി നിനക്കെന്താ വെളിയിൽ പോയിരിക്കണോ? അല്ല നീ ഇത്ര സ്പേസ് ഇട്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ ചോദിച്ചതാ, നിനക്ക് കുറച്ചും കൂടെ ചേർന്നിരിക്കത്തില്ലേ, നിന്റെ ഭർത്താവല്ലേ അതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് രേവതി നീങ്ങിയിരുന്നു കേട്ടോ. നീങ്ങിയിരുന്ന് കഴിഞ്ഞ് അവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അവിടെ ഭയങ്കര ഒരു ട്വിസ്റ്റാണ് നടക്കുന്നത്. ഭക്ഷണത്തിൽ മുഴുവൻ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ചോറും അതിൻ്റെ കൂടെ മുരിങ്ങയില തോരൻ, മുരിങ്ങയില സാമ്പാർ, പിന്നെ അങ്ങനെ മുരിങ്ങയില കൊണ്ടും മുരിങ്ങ പൂ കൊണ്ടും മുരിങ്ങ കാ കൊണ്ടും ഒക്കെ പല പല കറികളുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആരാ സച്ചി ചോദിച്ചു, ഇതെന്താ മുരിങ്ങക്കോല് കൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കുന്ന ഇതെല്ലാം? ഞാൻ പണ്ട് മുരിങ്ങക്കോല് കൂട്ടുമ്പം എന്നോട് അച്ഛമ്മ തന്നെയല്ലേ പറയുന്നത് മുരിങ്ങക്കോൽ ഒത്തിരി രാത്രി കിടക്കുന്നതിന് മുമ്പ് കഴിക്കാൻ പാടില്ല എന്ന്. എന്നിട്ട് ഇപ്പം എന്തേ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇത്രയും മുരിങ്ങക്കോലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് ഏകദേശം കാര്യം പിടികിട്ടി. രേവതി പെട്ടെന്ന് അങ്ങ് ഇരുന്ന് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് സച്ചിയോട് അച്ഛമ്മ പറഞ്ഞു, അതെ മോനെ, ഇപ്പം മോൻ ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, ഇനിയിപ്പം മുരിങ്ങക്കോലും മുരിങ്ങപ്പൂവും മുരിങ്ങയിലത്തോരനും ഒക്കെ കഴിച്ചെന്നോർത്തോണ്ട് യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് മോനൊരു കാര്യം ചെയ്യ്, ഇതൊക്കെ ആരോഗ്യത്തിന് നല്ലതാ, ഇതിൽ ഇരുമ്പ് സത്തൊക്കെ ഒരുപാടുണ്ട്, അതുകൊണ്ട് ഇപ്പം എൻ്റെ മക്കളൊരു കാര്യം ചെയ്യ്, ഇത് കൂട്ടി കഴിക്കാൻ പറഞ്ഞു. ഏതായാലും മുരിങ്ങക്കോലൊക്കെ എടുത്ത് വെച്ച് നോക്കിയിട്ട് നമ്മുടെ സച്ചി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ സച്ചിക്ക് അങ്ങോട്ട് കാര്യം പിടികിട്ടിയില്ല. ഏതായാലും രേവതിക്ക് മനസ്സിലായി ഇത് അച്ഛമ്മയുടെ അടവാണ്, നമ്മുടെ സച്ചിക്ക് കൊടുക്കുന്ന പണിയാണ് എന്ന് മനസ്സിലായി. അങ്ങനെ സച്ചി ഇത് കഴിച്ചുകൊണ്ടിരുന്ന ഇടയ്ക്ക് പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം പറയട്ടെ അച്ഛമ്മേ, ഇതൊക്കെ കടയിൽ നിന്ന് മേടിച്ചതാണോ? ഹേ, ഇതൊന്നും കടയിൽ നിന്ന് മേടിച്ചതല്ല, ഇതെല്ലാം നമ്മുടെ പറമ്പിലുണ്ടായി നമ്മൾ വിളവെടുത്ത് നമ്മൾ തന്നെ ഉണ്ടാക്കിയ സാധനങ്ങളാണ്, അതുകൊണ്ട് ഇതിന് ടേസ്റ്റ് കൂടും. അല്ല മോനെ, ഒരു ചൊല്ല് കേട്ടിട്ടുണ്ടോ? നമ്മുടെ പറമ്പിൽ തുളസിയും അതുപോലെ തന്നെ മുരിങ്ങമരം, അങ്ങനെ കുറേ ഔഷധങ്ങളുടെ പേരിങ്ങനെ പറയാണ്. ഇതൊക്കെ എല്ലാ വീട്ടിലും ഓരോന്ന് വേണമെന്നാണ് പറയുന്നത്, അതിനുമൊക്കെ ഓരോ കാരണങ്ങളും ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, ആ ഇനിയിപ്പം മാങ്ങ നട്ടുപിടിപ്പിച്ചിട്ട് മാങ്ങയും കൊണ്ടുള്ള കറികൾ എന്നാണാവോ ഇനിയിപ്പം ഉണ്ടാക്കി തരിക, ഇനിയിപ്പം മാങ്ങയുടെ സീസൺ ആയി കഴിയുമ്പോൾ ഇതായിരിക്കുമല്ലോ എന്ന് പറയുമ്പം ആ സീസണ് പെട്ടെന്നാകണം, ആ സീസൺ പെട്ടെന്നാകാൻ വേണ്ടി തന്നെയാ ഞാൻ മോനി മുരിങ്ങക്കോലുണ്ടാക്കി തന്നതെന്നും പറഞ്ഞു. എന്നിട്ട് നമ്മുടെ സച്ചിക്ക് പിടി കിട്ടിയില്ല. രേവതി അപ്പം അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ കണ്ടുകൊണ്ട് രേവതിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യം പിടി കിട്ടി, സച്ചിക്കൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഏതായാലും ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി പോയി കിടക്കാൻ തുടങ്ങുകയാണ്. അതിനു മുമ്പായിട്ട് തന്നെ രേവതിക്ക് ഒരു ഗ്ലാസ് പാല് അച്ചമ്മ കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഈ പാല് മോള് ആദ്യം സച്ചിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് രേവതി ചോദിച്ചു, ഇത് മുരിങ്ങക്കോലും കൊണ്ടുണ്ടാക്കിയ വല്ല പാലുമാണോ അതോ നമ്മുടെ പശുവിൻ്റെ പാല് തന്നെയാണോ എന്ന് ചോദിച്ചപ്പം, ആഹാ നിനക്കപ്പം മനസ്സിലായല്ലേടി എന്നിങ്ങനെ ചോദിച്ചു. അപ്പം നമ്മുടെ രേവതി ചിരിച്ചു കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് അങ്ങ് രേവതി കയറി റൂമിലേക്ക് പോവുകയാണ്. റൂമിലേക്ക് ചെന്നു പാല് കൊടുക്കുന്നു. പാല് കൊടുത്തപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, പാലോ? ഇതെന്തിനാ എനിക്കിപ്പോൾ പാല്? ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ പാല് കുടിക്കില്ലെന്ന്? അത് പിന്നെ ഇത് മുത്തശ്ശി തന്നു വിട്ടാന്ന് പറഞ്ഞു. അപ്പൊ ഏതായാലും സച്ചി പകുതി കുടിച്ചു, ബാക്കി നമ്മുടെ രേവതിക്കും കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഏതായാലും ആ ഒരു സീനൊക്കെ കാണിച്ച് നമ്മുടെ വിശേഷം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കാണാൻ പോകുന്ന വേറെ ഒന്നുമല്ല, നമ്മുടെ സച്ചി നേരെ പാ തപ്പുകയാണ്. സച്ചിയെന്നും പായിലാണല്ലോ കിടക്കുന്നത്. അപ്പം പാ തപ്പി കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചിയുടെ പാ കാണുന്നില്ല. അയ്യോ ഇവിടെ ഇരുന്ന പാ എന്തിയടിന്ന് ചോദിക്കുകയാണ് രേവതിയോട്. അപ്പം പറഞ്ഞു, എനിക്കറിയില്ല. ഷോ ഇവിടെ ഇരുന്ന പായും ഇപ്പം കാണുന്നില്ലല്ലോ, ഇതിനിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് അച്ഛമ്മയുടെ അടുത്ത് നേരെ ചെന്ന് പായൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കലക്കൻ വിശേഷങ്ങൾ തന്നെയാണ്. അപ്പം മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണുക കേട്ടോ. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ആദർശിന്റെയും നയനിയുടെയും കഥ ഇത് കഴിയുമ്പോൾ നമ്മൾ ഇടുന്നുണ്ട്. അതും മറക്കാതെ എല്ലാവരും കാണണം. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി ദിവസമൊക്കെ ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? നമ്മുടെ ഇവിടെ ഇടുക്കിയിലൊക്കെ നല്ല മഴയായി തുടങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. ഞങ്ങളുടെ ഇടുക്കിക്കാരുടെ കാര്യം അറിയാലോ, ഇനിയിപ്പോൾ ഇവിടെ ഉരുൾപൊട്ടൽ, അങ്ങനെ മണ്ണിടിച്ചിൽ, അപ്പോൾ പല പല കാര്യങ്ങളൊക്കെയാണ് ഇനിയിപ്പം നമുക്ക് നേരിടേണ്ടി വരുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാ നാട്ടിലും ഉണ്ട് അതിന്റേതായ ഒരിത്, നമുക്കറിയാം. മഴ വരുന്നതും പ്രശ്നമാണ്, മഴ കിട്ടിയില്ലെങ്കിലും പ്രശ്നമാണ്. അപ്പം പല പല പ്രശ്നങ്ങളെല്ലാം നമ്മളിപ്പം നേരിടേണ്ടിയിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ഒക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.